നമസ്കാരം. ഒട്ടകത്തിന് തല വെക്കാൻ സ്ഥലം കൊടുത്തതുപോലെ ബ്രിട്ടന്റെയും മറ്റേ യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ അവസ്ഥ അതാണ്. ഇസ്ലാമിസ്റ്റുകൾ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കയറിയിറങ്ങുകയാണ്. ബ്രിട്ടീഷ് ജനതയെ ഒരു തരത്തിലും അവർ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ബ്രിട്ടീഷ് ജനത ഇന്ന് അനുഭവിക്കുന്ന ദുഃഖം, വിഷമം, അല്ലെങ്കിൽ അബദ്ധം പറ്റിയ ഒരു മാനസികാവസ്ഥ എന്നത് നമുക്കവരോട് സഹതാപം മാത്രമേ ഉള്ളൂ. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവിടെയെല്ലാം കയറി കൂടുകയാണ്. ഈ ഒരു സമയത്ത് വ്യവസായി ഇലോൺ മസ്ക് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത്, തിരിച്ചടിക്കുക അല്ലെങ്കിൽ മരിക്കുക, ബ്രിട്ടീഷ് പാർലമെന്റ് പിരിച്ചുവിടുകയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഈ അഭയാർത്ഥികൾക്ക് അഭയം കൊടുത്ത സർക്കാർ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും മാറി നിൽക്കണം. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. ഇവിടുത്തെ ജനതയ്ക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, മുമ്പോട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. അനിയന്ത്രിതമായ കുടിയേറ്റം ബ്രിട്ടനെ നശിപ്പിക്കുകയാണ് എന്നാണ് ഇലോൺ മസ്ക് പറയുന്നത്. ഒരു നിർണായക സാഹചര്യത്തിൽ ആണ് ഉള്ളതെന്നും ഒന്നുകിൽ തിരിച്ചടിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതാണ് ബ്രിട്ടീഷ് ജനതയുടെ സ്ഥിതി എന്നും മസ്ക് പറയുന്നു. ലണ്ടനിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ പ്രതിഷേധത്തിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കവെയാണ് ശതകോടീശ്വരൻ കൂടിയായ ഇലോൺ മസ്ക് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളെയും ബ്രിട്ടീഷ് സ്വത്വത്തെക്കുറിച്ചുള്ള ആശങ്കകളെയും ഉയർത്തിക്കാട്ടി തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ ടോമി റോബിൻസന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടന്നത്. ബ്രിട്ടീഷുകാരനായിരിക്കുന്നതിൽ എന്തോ ഒരു മനോഹാരിതയുണ്ട്, എന്നാൽ ഞാൻ ഇവിടെ കാണുന്നത് ബ്രിട്ടന്റെ നാശമാണ്. പതുക്കെയാണ് അത് തുടങ്ങിയത്. അനിയന്ത്രിതമായ വൻതോതിലുള്ള കുടിയേറ്റം കാരണം അത് ഇപ്പോൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് നൽകാനുള്ള സന്ദേശം ഇതാണ്: ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ അക്രമം നിങ്ങളിലേക്കും വരും. നിങ്ങൾക്ക് മറ്റു വഴികളുണ്ടാകില്ല. ഒരു നിർണായക സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അക്രമം തെരഞ്ഞെടുത്താലും ഇല്ലെങ്കിലും അത് നിങ്ങളെ തേടി വരും. ഒന്നുകിൽ നിങ്ങൾ തിരിച്ചടിക്കുക, അല്ലെങ്കിൽ മരിക്കുക. അതാണ് സത്യം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ബ്രിട്ടനും ഏതാണ്ട് നേപ്പാളിന് സമാനമായ അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ് ഇലോൺ മസ്ക് നൽകിയത്. കാരണം അദ്ദേഹം ഒരു വലിയ വ്യവസായിയാണ്, ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ സാമൂഹ്യ അവസ്ഥ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും, ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട്. വലിയ പ്രതിസന്ധിയിലാണ് ബ്രിട്ടൻ. ഈ ഇസ്ലാമിസ്റ്റ് കുടിയേറ്റം കട ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ പേരിലുള്ളവരെ ആരെയും അങ്ങോട്ട് കയറ്റി വിടരുത് എന്നുള്ള തീരുമാനമെടുത്ത രാജ്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അതിശക്തമായ നിയന്ത്രണങ്ങൾ കൊടുക്കുന്ന ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളുണ്ട്. ഫ്രാൻസിലെ ഒരു ചിത്രം കൂടി കാണുകയുണ്ടായി. അതായത് ഫ്രാൻസിലെ ഒരു ആൾക്കാരെ, ഒരു കുടുംബം പന്നി, വീട്ടിൽ വളർത്തുന്ന പന്നിയെ കയറിട്ട് കെട്ടിക്കൊണ്ടാണ് നടക്കുന്നത്, ഈ ഇസ്ലാമിസ്റ്റുകൾ ആക്രമിക്കാതിരിക്കാൻ. അതിന്റെ ഒരു ചിത്രവും കൂടി കാണാൻ സാധിച്ചു. എന്തൊക്കെയായാലും ശരി, യൂറോപ്പിനെ തകർക്കുകയാണ് ഈ അനധികൃത കുടിയേറ്റം. ഇത് ശക്തമായി തിരിച്ചടിച്ചു കഴിഞ്ഞാൽ വലിയ കലാപം ഉണ്ടാകാം. തിരിച്ചടിക്കുകയല്ലാതെ ബ്രിട്ടീഷ് ജനതയ്ക്ക് വേറെ മാർഗമില്ല. നമ്മള് ലണ്ടനിലാണ് മകൻ അല്ലെങ്കിൽ മകൾ ലണ്ടനിലാണ് കുടുംബസമേതം എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച് നാൾ കൂടിയേ ലണ്ടനിലാണെന്ന് പറയാം. ലണ്ടനിൽ അത്ര സമാധാനത്തോടെ അല്ല മക്കൾ താമസിക്കുന്നത് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ താമസിക്കുന്നത് എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടി വന്നാൽ ഒരു നാലോ അഞ്ചോ വർഷം കൂടി സമാധാനത്തോടെ ലണ്ടനിലോ അല്ലെങ്കിൽ യു കെയുടെ വിവിധ ഭാഗങ്ങളിലോ നമുക്ക് നമ്മുടെ ആൾക്കാർക്ക് താമസിക്കാൻ പറ്റിയേക്കും. അതിനുശേഷം അവർ ശക്തമായ നിയമങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ വലിയ ഒരു കലാപഭൂമിയായി ബ്രിട്ടൻ മാറും എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് എലോൺ മസ്ക് നൽകുന്നത്. ഈ അനധികൃത കുടിയേറ്റം, ഇസ്ലാമിസ്റ്റുകളുടെ ഈ ബോലോ തക്ബീർ വിളി തുടരുകയാണ്. സത്യം പറഞ്ഞാൽ പല നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ബ്രിട്ടീഷ് ജനതയ്ക്ക് സ്വസ്ഥതയും സ്വൈര്യവും കൊടുക്കുന്നില്ല. അവരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പോകാനും ജോലിക്ക് പോകാനും പറ്റുന്നില്ല. ഇവരുടെ ആക്രമണം എപ്പോൾ ഉണ്ടാകും എന്നറിയില്ല. ഇവരുടെ കൂട്ടായ്മകൾ പലയിടത്തായി കൂട്ടം കൂടി മീറ്റിങ്ങുകളും യോഗങ്ങളും നടത്തി പ്രസംഗങ്ങളും കപട പ്രസംഗങ്ങളും ഒക്കെ നടത്തി ബ്രിട്ടനെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിട്ടൻ മറ്റൊരു നേപ്പാളോ ബംഗ്ലാദേശോ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ. നമുക്ക് ആശംസിക്കാനും പ്രാർത്ഥിക്കാനുമേ പറ്റൂ. നമുക്കൊന്നും അതിനകത്ത് ചെയ്യാൻ കഴിയില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.